sheza world പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹിരോഷിമയിൽ ബോംബ് വർഷിക്കപ്പെട്ട വർഷം 1945 ഓഗസ്റ്റ് 6. നാഗസാക്കിയിൽ ബോംബ് വർഷിക്കപ്പെട്ട വർഷം 1945 ഓഗസ്റ്റ് 9. ഹിരോഷിമയിൽ വർഷിക്കപ്പെട്ട ബോംബ് ഏത്? Little boy. നാഗസാക്കിയിൽ വർഷിക്കപ്പെട്ട ബോംബ് ഫാറ്റ്മാൻ. ആറ്റം ബോംബിൻ്റെ പ്രവർത്തന തത്വം അണുവിഘടനം അഥവാ ന്യൂക്ലിയർ ഫിഷൻ. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം അണുസംയോജനം, ന്യൂക്ലിയർ ഫ്യൂഷൻ. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ഹിരോഷിമ. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിക്കപ്പെട്ട വർഷം 1945 ജൂലൈ 16-ന്. ആറ്റം ബോംബിൻ്റെ പിതാവ് ആര്? Robert Oppenheimer. Hydrogen ബോംബിൻ്റെ പിതാവ് എഡ്വേർഡ് ടെല്ലർ. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ജപ്പാൻ. ഏത് യുദ്ധത്തിലാണ് അമേരിക്ക ഹിരോഷിമയെയും നാഗസാക്കിയെയും ആക്രമിച്ചത്? രണ്ടാം ലോകമഹായുദ്ധത്തിൽ. ലിറ്റിൽ ബോയിയിൽ ഉപയോഗിച്ച മൂലകം ഏത്? യുറേനിയം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman.
ലിറ്റിൽ ബോയിയുടെ ഭാരവും നീളവും എത്രയാണ്? 3 മീറ്റർ നീളവും 4400 കിലോമീറ്റർ ഭാരവും. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയാണ്? 6.4 കിലോഗ്രാം. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? എനോള ഗേ. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? ബോക്സ്കർ. ഫാറ്റ്മാനിൽ ഉപയോഗിച്ച മൂലകം? പ്ലൂട്ടോണിയം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം? 1930 മുതൽ 1945 വരെ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? രാവിലെ 8:15-ന്. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? യുറേനിയം 235. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു ഏത്? പ്ലൂട്ടോണിയം 239. ഹിരോഷിമയിൽ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി ആര്? സഡാക്കോ സസക്കി. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതിയുടെ പേര്? Manhattan project. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് രഹസ്യ പേരിൽ? ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്ന്? 1945 ജൂലൈ 16-ന്. ലോകത്തിലെ ഒന്നാമത്തെ ആറ്റം ബോംബ്?
The gadget. Little boy വർഷിക്കുന്നതിന് ഏതാനും നാളുകൾക്കു മുമ്പ് മെക്സിക്കൻ മരുഭൂമിയിൽ പരീക്ഷണം നടത്തി. ഞാൻ മരണമായിക്കഴിഞ്ഞു. ലോകം നശിപ്പിച്ചവൻ ആറ്റം ബോംബിന്റെ ദിനാശക്തി കണ്ട് അതിന് രൂപം നൽകിയ ഗവേഷണ സംഘത്തിന്റെ തലവൻ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ വാക്കുകളാണ് ഇത്. ഇത് ആരുടെ വാക്കുകളാണ്? ഓപ്പൺഹൈമർ. ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്ത്? ഹിബാകുഷ. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിന്റെ അർത്ഥം? സ്ഫോടനബാധിത ജനത.
ശാന്തിയുടെ നഗരം? ഹിരോഷിമ.
ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏത്? അമേരിക്ക. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? Leo Tolstoy. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാൻ. ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന? ഐക്യരാഷ്ട്ര സംഘടന, UNO. Sadako Sasaki നിർമ്മിച്ച ലോക സമാധാനത്തിന്റെ പ്രതീകങ്ങളായ കടലാസ് കൊക്കിന്റെ പേര്? സഡാക്കോ കൊക്കുകൾ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെ? അമേരിക്കയിലെ ന്യൂയോർക്ക്. ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.